മിമിക്രി കലാകാരനും നടനുമായ കൊല്ലം സുധിയുടെ ഒന്നാം ചരമവാർഷികമായിരുന്നു കഴിഞ്ഞ ദിവസം. അധികം ആളുകൾ പേർ ചടങ്ങിൽ പങ്കെടുത്തിരുന്നില്ല. ഇക്കൂട്ടത്തിൽ സുധിയുടെ ആദ്യ ഭാര്യയിലുള്ള മകന്റെ അസാന്നിധ്യവും ചർച്ചയായിരുന്നു. ചരമവാർഷികമായിട്ടും മകൻ പങ്കെടുക്കാത്തതിന് കാരണം സുധിയുടെ ഭാര്യ രേണുവുമായിട്ടുള്ള അകൽച്ചയാണെന്നും ഇവർ പിണക്കത്തിലാണെന്നുമൊക്കെയായിരുന്നു ഇതോടെ വന്ന അഭ്യൂഹങ്ങൾ. ഇപ്പോഴിതാ ഇത്തരം ആരോപണങ്ങൾക്ക് മറുപടിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് സുധിയുടെ ഭാര്യ രേണു. തനിക്കെതിരെ ഉയരുന്ന നെഗറ്റീവ് കമന്റുകളെക്കുറിച്ചും വിമർശനങ്ങളെക്കുറിച്ചുമെല്ലാം രേണു പ്രതികരിച്ചിരുന്നു. നെഗറ്റീവ് കമന്റുകൾ പറയുന്നത് ഞങ്ങളെ ഒട്ടും അറിയാത്തവരാണ്. അറിയുന്നവരും വിമർശിക്കുന്നുണ്ടാകും. അവർ പറയുന്നത് കുശുമ്പ് കാരണമായിരിക്കാം. വീട്ടിൽ ഞാൻ ചടച്ച് കരഞ്ഞിരുന്നാൽ ഇവർക്കൊക്കെ നല്ല സമാധാനമായിരിക്കും. ഞാൻ നല്ലയാളും ആയിരിക്കും. ചില നെഗറ്റീവ് കമന്റുകൾക്ക് ഞാൻ മറുപടി കൊടുക്കാറുണ്ട്. സഹി കെട്ടുപോയിട്ടാണ് ഞാൻ പ്രതികരിക്കുന്നത്. മൂത്ത മകൻ പറയും, അമ്മ എന്തിനാണ് ഇവർക്കൊക്കെ മറുപടി കൊടുക്കുന്നത്, അതൊന്നും മൈൻഡ് ചെയ്യണ്ടെന്ന്. എല്ലാവരുടെയും വായടയ്ക്കാൻ നമുക്കൊരിക്കലും പറ്റില്ലല്ലോ. സുധിച്ചേട്ടന്റെ ചരമവാർഷികത്തിന് അധികം ആളുകളെയൊന്നും വിളിച്ചിട്ടില്ല. ചടങ്ങിൽ ലക്ഷ്മി നക്ഷത്രയൊക്കെ വരാൻ സാധിക്കാതിരുന്നത് ഷൂട്ടിങ്ങിലായതുകൊണ്ടാണ്. മനസ്സുകൊണ്ട് അവരുടെ സാമീപ്യമുണ്ടായിരുന്നു. മൂത്ത മകൻ ഇവിടെ ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് ചടങ്ങിൽ പങ്കെടുക്കാതിരുന്നത്. സുധിച്ചേട്ടൻ ഹിന്ദുവാണ്, ഞാൻ ക്രിസ്ത്യനാണ്. എന്നെ വിവാഹം ചെയ്ത് ഇവിടെ താമസമാക്കിയ ശേഷം സുധിച്ചേട്ടൻ എനിക്കൊപ്പം പള്ളിയിലാണ് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ മതമൊന്നും മാറിയിട്ടില്ല. സർട്ടിഫിക്കറ്റിൽ ഹിന്ദു എന്ന് തന്നെയാണ് ക്രിസ്ത്യൻ രീതിയിലാണ് അടക്കിയതും. ചരമവാർഷിക ദിനത്തിൽ ചേട്ടന്റെ കൊല്ലത്തെ വീട്ടിലും ചടങ്ങുകളുണ്ടായിരുന്നു. പോയി വരാനുള്ള ബുദ്ധിമുട്ട് കാരണം രണ്ടു കൂട്ടരും ചടങ്ങുകൾ സ്വന്തം സ്ഥലത്ത് നടത്തി. മൂത്ത മകനല്ലേ ബലിയിടേണ്ടത്, അവന്റെ സാന്നിധ്യം ഇവിടെ തന്നെ വേണം. അതുകൊണ്ടാണ് കിച്ചു അവിടെ പോയത്, അല്ലാതെ പിണക്കമൊന്നുമില്ല. ഞങ്ങൾ വീഡിയോ കോൾ വിളിച്ചിരുന്നു. സുധിച്ചേട്ടന്റെ മരണശേഷം കിച്ചുവിനെ ഞാൻ നോക്കുമോ എന്ന് കമൻസ് കണ്ടിട്ടുണ്ട്. അവന് പത്തൊൻപത് വയസ്സുണ്ട്. അവനിനി എന്നെയാണ് നോക്കേണ്ടത്. പതിനൊന്ന് വയസ്സുള്ളപ്പോഴാണ് അവനെ എനിക്ക് കിട്ടിയത്. ഞാൻ അവനെ പൊന്നുപോലെയാണ് നോക്കിയത്. അതുകൊണ്ട് അവൻ ഇന്നും എന്നെ അമ്മയെന്ന് വിളിക്കുന്നു. കൊല്ലത്താണ് അവൻ നിൽക്കുന്നത്. പഠിക്കാനൊക്കെയുള്ള സൗകര്യം അവിടെയാണ്. സിമ്പതിക്ക് വേണ്ടിയിട്ടല്ല ഞാൻ റീൽസ് ചെയ്യുന്നത്. ഞാൻ സുധിച്ചേട്ടനുള്ളപ്പോൾ തൊട്ട് റീൽസ് ചെയ്യാറുണ്ടായിരുന്നു. നമ്മുടെ മനസ്സിന്റെ സന്തോഷമാണ് പ്രധാനം. ഇളയ മകൻ അടുത്തിടെ ഇനി സുധിയച്ഛൻ എഴുന്നേൽക്കത്തില്ലേ എന്ന് ചോദിച്ചു. ഇല്ലെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഒന്നും എന്നോട് ചോദിച്ചില്ല. അതുപോലെ സുധിച്ചേട്ടനെ കുറിച്ച് പറയുമ്പോൾ അമ്മേ പറയല്ലേ, എനിക്ക് വിഷമമാകും എന്ന് പറയും. നമ്മൾ കരയുമ്പോൾ പറയും ഞാൻ തന്നെയാണ് സുധിയച്ഛനെന്ന്. കിച്ചുവിനും ഋതുലിനും പരസ്പരം ഭയങ്കര സ്നേഹമാണ്. ഇവനെ കാണാൻ അവൻ ഓടി വരും. അച്ഛന്റെയും ചേട്ടന്റെയും വാത്സല്യം കിച്ചു ഋതുവിന് കൊടുക്കുന്നുമുണ്ട്. ഞാൻ കരഞ്ഞും നിലവിളിച്ചും വീട്ടിൽ തന്നെ ഇരുന്നാൽ ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ പിന്നെ ആരാണ് നോക്കുക? അതുകൊണ്ടാണ് ഞാൻ അഭിനയ രംഗത്തേക്കും എന്റേതായ ജോലിയും നോക്കി ഇറങ്ങുന്നത്. അല്ലാതെ വേറൊരു ഉദ്ദേശം കൊണ്ടല്ലെന്നും രേണു വ്യക്തമാക്കുന്നുണ്ട്. അതിൽ ആര് വിമർശിച്ചാലും എനിക്കിനി പ്രശ്നമില്ല. ഇതൊക്കെ ഇപ്പോൾ എനിക്ക് ശീലമായി കഴിഞ്ഞെന്നും രേണു പറയും.